കപ്പലിലെ ജോലി ഉപേക്ഷിച്ച നാട്ടുകാരെ സേവിക്കാനെത്തിയ യുവാവാണ് ചുവന്ന ഷർട്ടിട്ട് വരുന്നത്. പേര് ഹരിദാസ്, കൊല്ലങ്കോട് എലവഞ്ചേരി സ്വദേശി. കൂടെയുള്ളത് തട്ടിപ്പിന് ബിരുദാനന്തര ബിരുദമെടുത്ത ആൾ, പാലക്കാട് കുനിശ്ശേരി സ്വദേശി അരുൺ. ഹരിദാസ് നാട്ടുകാരെ സഹായിച്ചതിന്റെ ബാക്കി പത്രമാണിതെല്ലാം. ഇരുപത്തിരണ്ട് ബൈക്കുകൾ. പണമില്ലാത്ത ആളുകൾക്ക് ആവശ്യത്തിലധികം പണം നൽകും. കാരണം ഹരിദാസിന്റെ കയ്യിൽ ആവശ്യത്തിൽ ഏറെയുള്ളതും പണമാണ്. പക്ഷെ ഒരിക്കൽ പണം വാങ്ങിച്ചാൽ ബൈക്ക് എന്ന സ്വപ്നം പിന്നെ ഉപേക്ഷിക്കണം. അത്രയ്ക്ക് പലിശയാണ്. പലിശ അടയ്ക്കാൻ വേറെ എവിടുന്നെങ്കിലും ലോൺ സംഘടിപ്പിക്കണം. ബൈക്ക് മാത്രമല്ല, രണ്ട് കാറുമുണ്ട്. ബൈക്കുകളും കാറുകളും സൂക്ഷിക്കാൻ പ്രത്യേക യാർഡ് പോലും ഉണ്ടെന്ന്. അരുൺ എന്താണ് തട്ടിപ്പ് നടത്തിയതെന്ന് ചോദിച്ചാൽ ഹരിദാസിന്റെ ലെഫ്റ്റ് ഹാൻഡാണ്. പണം വാങ്ങേണ്ടവർ ഹരിദാസിനെ അല്ല കാണേണ്ടത്, അരുണിനെയാണ്. അൻപതിനായിരം രൂപ ആവശ്യമുണ്ടെങ്കിൽ അരുൺ ഇരുപത്തയ്യായിരമേ നൽകൂ. പക്ഷെ ഹരിദാസിന്റെ കയ്യിൽ നിന്നും അൻപതിനായിരം വാങ്ങും. നൈസ് ഇടപാട്. വണ്ടി നൽകിയവർ പണമടച്ച് തിരികെ ബൈക്കെടുക്കാൻ വന്നപ്പോഴാണ് തട്ടിപ്പിന്റെ വിവരം ഹരിദാസ് അറിയുന്നത്. സംഭവം അറിഞ്ഞ nenmara police രണ്ടു പേരെയും അകത്താക്കിയിട്ടുണ്ട്. ഇനി നാട്ടുകാർ കുറച്ച് ബുദ്ധിമുട്ടും. എന്തെങ്കിലും ആവശ്യത്തിന് പണം നൽകിയിരുന്ന ഹരിദാസാണ്, അതാണിപ്പോൾ ഇല്ലാതായത്.